ദൈവം ഇരുത്തം കണ്ട് എവിടെയോ പോകാൻ, ടൂറ് പോകാൻ റെഡിയായി കുത്തിരിക്കുകയായിരിക്കും.
ഓളെ ടൂറല്ലേ അത്.
ഏ
സ്കൂള്.
ഏ
സ്കൂളല്ല, ടൂറ്.
തിങ്കളാഴ്ച മര്യാദയ്ക്ക് അതിന് യൂണിഫോം കൊടുത്തോളൂ കേട്ടോ. സ്കൂളിൽ നിന്ന് അതിന് ദിവസവും ചീത്ത കേൾക്കുന്നതാണ്.
അയ്യോടാ, ഞാൻ ടീച്ചറോട് ഇന്നലെ വോയിസ് ഇട്ടിട്ടുണ്ട്.
ആണെന്ന് വന്നു.
അതിനെ എന്തിനാ ഓരോരുത്തരെ ഏൽപ്പിക്കുന്നത്? ഒരു തയ്യൽ കടയിൽ നോക്കി കൊടുക്കാൻ എനിക്ക് അറിഞ്ഞൂടെ?
അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു.
അത് എങ്ങനെ ചെയ്താ മതിയായിരുന്നു.
ഉം. ഇവിടെ ഗുഡ് Morning പറയാൻ പറ.
അതിന്റെ മൊത്തമൊക്കെ
ഏ?
ഗുഡ് Morning.
അല്ല, ഗുഡ് Morning. എന്റെ പൊന്നോ.
എന്താണ് ഗുഡ് Morning? ഓക്കെ.
ആ, അമ്മ കുറച്ച് വാക്കുകൾ പറഞ്ഞു കൊടുത്തമ്മ അവളോട്. നോക്കാലോ പറയുമെന്ന്.
ഏ.
ആദ്യം ആ വെച്ചിട്ട് ആഞ്ജനേയൻ,
ആ. ആഞ്ജനേയൻ.
ആ.
അഞ്ജന,
അഞ്ജന.
പിന്നെന്താ വിശ്വനാഥൻ,
വിശ്വനാഥൻ.
മൂകാംബിക,
മൂകാംബിക.
ചന്ദ്രകല,
ചന്ദ്രകല.
എന്തറ? ആ, കുഴപ്പമില്ല.
എന്തരയോ?
ചന്ദ്രകല.
ചന്ദ്രകല.
ചന്ദ്ര.
ചന്ദ്രകല.
പോട്ടെ, അതങ്ങനെ വരുള്ളൂ അത്.
പിന്നെ
പിന്നെ എന്താണ് വിശ്വനാഥൻ പറഞ്ഞില്ലേ? വിലാപം,
വിലാപം.
ആവേശം,
ആവേശം.
ശത്രുഘ്നൻ. ശത്രുഘ്നൻ.
ശത്രുഘ്നൻ,
പറ പറ.
ശത്രു, ശത്രു പറ, ശത്രു, ശത്രു, മിത്രം.
സത്തുരു. സത്തു.
ചത്തു ആര്?
ഓടിയാണ് ഓളെത്തൂന്ന് തന്നെ പറഞ്ഞ.
ആ.
മിത്രം, മിത്രം റാന്നുള്ള വരുന്നില്ല കേട്ടോ കുട്ടിക്ക്.
മിത്രം. മിത്രം.
ത്ര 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 ത്ര.
അത്ര ഇത്ര ഇത് ഇത്രയേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കില്ലേ നമ്മളെ? ആ അത്ര ആണ്.
ആ, ഇച്ചിരി ഇച്ചിരി ഇച്ചിരി.
ചിരി എന്ന് പറയാൻ പാടില്ല, എത്ര തന്നെ പറയണം.
അത് ഇച്ചിരി വെച്ചിട്ട് പറഞ്ഞേ. ഇപ്പം എന്താ പറഞ്ഞേ?
ഇച്ചിരി.
അല്ല, നമ്മൾ പറയാൻ പറഞ്ഞ വാക്ക് ഏതായിരുന്നു? ശത്രുഘ്നോ? ഏ?
അല്ല.
മിത്രം,
ആ, മിഞ്ഞം.
മിത്ര.
ശുഭം, ശുഭം, സുബ്രഹ്മണ്യൻ.
ശുഭം. ശുഭം. സുബ്രഹ്മണ്യൻ.
അത് സു ആണ്, മറ്റേ ഷു ആണ്.
ആ.
സുബ്രഹ്മണ്യൻ,
സുബ്രഹ്മണ്യം.
അയ്യപ്പൻ,
അയ്യപ്പൻ.
സരസ്വതി.
സരസ്വതി.
ഭദ്രകാളി.
ഭദ്രകാളി.
ഭദ്രകാളി എന്ന് പറയുന്നത് വലിയ ഭാഗ്യം തന്നെ.
ഒപ്പിച്ച്. ഭദ്രകാളി.
ഭദ്രകാളി.
ഭദ്ര ദ്ര ദ്ര.
ഭദ്രകാളി.
ഉം.
ആ, അത് പിന്നെ പറയാം കേട്ടോ. കറക്റ്റാക്കിയിട്ട് വൈകുന്നേരം വന്നിട്ട് അന്നേരം പോയിട്ട് ഓടിക്കളിയെടുത്ത്. പിന്നെ എന്താണ്?
പഞ്ചനക്ഷത്രം.
പഞ്ചനക്ഷത്രം.
നക്ഷത്രം.
നക്ഷത്രം.
തരം.
എല്ലാം ഇപ്പോഴത്തെ അക്ഷരങ്ങൾ എഴുതുന്ന പോലെ അവിടെ വർത്താനം.
ത്രം. ത്രം.
താറാന്നാണല്ലോ, പണ്ട് ഇത്രാന്നായിരുന്നില്ലേ?
അങ്ങനെയായിരുന്നോ?
ആ.
അത് ശരി.
വിരൂപം.
വിലോപം.
അശ്വതി.
അശ്വതി.
ഭരണി.
ഭരണി.
കാർത്തിക.
കാർത്തിക.
രോഹിണി.
രോഹിണി.
മകയിരം.
മകയിരം.
തിരുവാതിര.
തിരുവാതിര.
പുണർതം.
തിരുവാതിരരാവ് തിരുനാരരാവ് മലരാതിരി ചുണ്ടി മലയാള പാട്ട്.
അച്ചോടാ, ആ പാട്ട് കേട്ട് പഠിക്കണേ.
പുണർതം. പുണർതം.
ബുധനം.
പുണർതം.
ബുധനം.
പുണർതം.
പൂ.
പൂ.
പുണർതം.
പൂർണം.
ആ ആ പറയുന്നുണ്ട് പൊന്ന്.
പുണർതം.
പുണരം.
പൂയം.
പൂയം.
ആയില്യം.
ആയില്യം.
മകം.
മകം.
പൂരം.
പൂരം.
ഉത്രം.
ഉത്തരം.
അത്തം.
അത്തം.
ചിത്ര.
ചിത്ര.
ചോതി.
ചോതി.
ചിത്രയല്ല, ചിത്തിരയല്ലേ?
ചിത്ര ചിത്തിര എന്ന് പറഞ്ഞാലും ചിത്രം എന്ന് പറഞ്ഞാലും ഒന്നാണ്.
ആണോ?
വിശാഖം.
വിശാഖം.
അനിഴം.
അനിഴം.
തൃക്കേട്ട.
തൃക്കേട്ട.
മൂലം.
മൂലം.
പൂരാടം.
പൂരാടം.
ഉത്രാടം.
ഉത്രാടം.
തിരുവോണം.
തിരുവോണം.
അവിട്ടം.
അവിട്ടം.
ചതയം.
ചതയം.
പൂരോരുട്ടാതി.
പൂരാരുട്ടാതി.
ഉത്രട്ടാതി.
ഉത്തരാതി.
രേവതി.
രേവതി.
ഇതിപ്പോ ഏതാണ്ട് 27 നക്ഷത്രം പറഞ്ഞ നക്ഷത്രങ്ങളുടെ പേരാണ് കേട്ടാ. നാളെ ഏതാ പഠിക്കുക?
എനിക്കറിയത്തില്ല.
നിങ്ങൾക്ക് വേറെ ഏതെങ്കിലുമൊക്കെ പഠിക്കാം, ആഴ്ചകൾ പറയാം. അങ്ങനെയുള്ള കാര്യങ്ങൾ.
പാട്ട് പറയാൻ.
തിങ്കൾ ചൊവ്വ എന്ന് പറഞ്ഞേ.
തിങ്കൾ, ചൊവ്വ, വെള്ളി, ഞായർ,
ആ, അടിപൊളി. പെട്ടെന്ന് സ്കൂള് തീരും.
ഞങ്ങൾക്ക് 3 ദിവസമല്ലേ സ്കൂളുള്ളൂ.
പെട്ടെന്ന് തീരും.
തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി.
തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി.
എത്ര ദിവസമായി?
മായല്ല ദേവി, വ്യാഴം.
വ്യാഴം.
ആ.
എത്ര ദിവസമായി? ഇപ്പം പറഞ്ഞ എത്ര ദിവസമായി?
5 ദിവസം.
5 ദിവസം. 5 ദിവസം സ്കൂളിൽ പോകണം നിർബന്ധമായി.
ഞാനിവിടുന്ന് കൈ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
നിർബന്ധമായിട്ട്. ആ, ആയിക്കോട്ടെ. നിർബന്ധമായിട്ട് 5 ദിവസം സ്കൂളുള്ള ദിവസമാണ്. സ്കൂളില്ലാത്ത ദിവസങ്ങൾ ഏതൊക്കെയാണ്?
വെള്ളിപ്പം നമ്മൾ പറഞ്ഞു പോയതല്ലേ. ഞായർ, ശനി.
ഞായർ, ശനി.
ആഴ്ചയിൽ തുടങ്ങണ ദിവസം ഞായർ, അവസാനിക്കണ ദിവസം ശനി. ഈ 2 ദിവസം സ്കൂളില്ല.
ശനി.
ഓക്കെ. ചില ദിവസം ഉണ്ടാവും, ടീച്ചർ പറയും, മോളെ പിള്ളേരെ മക്കളെ ശനിയാളെ സ്കൂളുണ്ട് കേട്ടോ. ആ, അത് ശനിയാ ചില ദിവസങ്ങളിൽ.
സ്കൂൾ ബസ് വന്നോ?
ഇപ്പൊ വരും.
അവളെ മുടി ഒന്ന് തൂങ്ങിക്കിടക്കുന്നുണ്ടടി കണ്ണിലോട്ട്. നോക്കണേ മക്കളെ.
ഇല്ല,
തീയടിക്കില്ലേ?
ഹോണടിക്കും.
ബോഗൻ വില്ല.
ബോധവെല്ല.
ബോധമല്ല, ബോഗൻ.
ആ, അത് തന്നെ, ബോധം വേണം.
എവിടെ അവിടെ അത് കണ്ടപ്പോഴാ നോക്കി. ബോഗൻ വില്ല.
ബോഗൻ വെല്ല.
ഗോതമ്പുണ്ട.
അല്ലല്ലോ, ഗോതമ്പുണ്ടാന്നല്ലോ, അവള് ബോഗൻ വില്ല തന്നെയാ പറഞ്ഞല്ലേ മോളെ. ബോഗൻ വില്ല.
ബോധൻ വെല്ല.
കണ്ടോ, ബോധമില്ല,
അത് കടല, അതാ അവിടെ കടല, അത് കണ്ട അവിടെ കടലാസ് പൂ, അതിനാണ് ബോഗൻ വില്ല എന്ന് പറയുന്നത് കേട്ടാ.
ബോധമില്ല. ആർക്ക്? എൻ്റെ അമ്മയ്ക്ക്.
വാടാത്ത പൂ, അതാ അങ്ങനെ വലിയ കൊമ്പിൽ പൂണ്ടായിരിക്കണുണ്ടല്ലേ ആ വീടിന്റെ മുറ്റത്തവിടെ.
ആ.
അത് കടലാസ് പൂവല്ലമ്മേ?
അതാണ് ബോഗൻ വില്ല. അതിനാണ് ബോഗൻ വില്ല എന്ന് പറയുന്നത്.
ആണോ?
പിന്നെ
കടലാസ് പൂവെന്ന് പറഞ്ഞേ?
കടലാപ്പൂ.
ആ.
കഴിഞ്ഞു.
ഇരുമ്പിപ്പുളി, ഇരുമ്പിപ്പുളി.
ആ, ഇലിമ്പിപ്പുളി.
അതുകൊണ്ട് അവിടുത്തെ മരത്തേലുണ്ട് ഇരുമ്പിപ്പുളി. അതുകൊണ്ട് അങ്ങ്
ഇലിമ്പിപ്പുലി.
ഇലിമ്പിയല്ല, ഇരുമ്പി.
ഇരുമ്പിപ്പുലി.
ആ, പുളിഞ്ചിക്ക,
പുളിച്ചിക്ക.
പുളിഞ്ചിക്ക.
പുളിച്ചിക്ക.
നെല്ലിക്ക, വാഴയ്ക്ക,
നെല്ലിക്ക. വാഴയ്ക്ക.
പിന്നെന്താ വേറെന്താ?
എന്നാ നിർത്തിക്കോ.
ആ വെച്ചിട്ട് കുറേ ഉണ്ടല്ലോ അങ്ങനെ.
നമുക്ക് എഴുതി വെക്കണം അമ്മ.
മോളെ, തെങ്ങുമ്മല് തേങ്ങ ഉണ്ടാവും.
ആ.
പ്ലാവുമ്മൽ എന്താ ഉണ്ടാവുക?
പൂവാണ്.
ഏ, പ്ലാവുമ്മലാ?
പൂ.
തെങ്ങുമ്മൽ തേങ്ങ ഉണ്ടാവും, പ്ലാവുമ്മൽ എന്താ ഉണ്ടാവുക?
മാങ്ങ.
പോടി ഇവിടുന്ന്.
തെങ്ങില് തേങ്ങ, മാവില് മാങ്ങ, അപ്പം പ്ലാവിലോ?
മാങ്ങ.
പ്ലാക്ക, ചക്ക.
ചക്ക.
ആ, ചക്ക ഉണ്ടാവുന്ന മരത്തിന്റെ പേര്
നമ്മള് ചക്ക മേടിക്കുന്നില്ലേ, അത് പ്ലാവിലാണ്.
അതാ അവിടെ ഉണ്ട് പ്ലാവ്, അതാ കാണുന്നത്.
ഓ,
ആ പ്ലാവിലൊക്കെ ചക്ക ഉണ്ട്.
ആ, ഞാൻ കണ്ടു.
ഇത് മാവ്.
പ്ലാവിൽ എന്താ ഉണ്ടാകുന്നതെന്ന് മാങ്ങാന്ന്. ഇത് ദേവുവിനെ എല്ലാരും കളിയാക്കും, നോക്കിക്കോ.
ഞാൻ ഇവിടെ പ്ലാങ്ങാന്ന് പറയുന്ന അറിയാലോ നോക്കിയത് കേട്ടോ. ആ, എന്തിനാ പറയുന്നത്?
ആ പാവമുണ്ട്.
എടോ, എന്നോട് പറഞ്ഞിട്ടില്ല. ആ
ഓ, അതിനയച്ചിടെ. ഷോ, എന്തിനു കരയാന്നാവോ.
ഓ, വിശക്കുന്നു, വെള്ളം കുടിക്കാൻ ഓരോ സാധനം സമയത്തിന് കിട്ടിയില്ലേ അതുങ്ങൾ പിന്നെ എന്ത് ചെയ്യാനാ?
ദേവിൻ്റെ കൂട്ടുകാരി എന്ത് പറയുന്നത്?
സുഖം.
ഇന്നലെ മോളുടെ കൂട്ടുകാരിൻ്റെ അമ്മ വന്നായിരുന്നോ?
ദീപ്തേരല്ലേ?
ഉം.
വടയല്ലേ?
ഇത്ത ബിരിയാണി കഴിച്ചിട്ട് വയറ്റാനായിട്ട് വീട്ടിൽ.
ആണോ?
വയറ്റാനുണ്ട് വീട്ടിൽ.
ആ, അപ്പം എന്നാൽ ബൈ.
ബൈ.
വൈകുന്നേരം കാണാം.
വൈകുന്നേരം.
നാളെ എത്രയോ ചെയ്ത് കുഞ്ഞിനെ ചെവി കൊണ്ടുപോയി കാണിക്കണം മോളെ.
ഉം.